K S R T C കണ്ടക്ടറാണ് സുനിൽകുമാർ. എന്നാൽ അദ്ദേഹത്തിന് കർഷകനെന്ന മറ്റൊരു റോള് കൂടിയുണ്ട്. കാക്കിക്കുപ്പായം ഊരിക്കഴിഞ്ഞാൽ പിന്നെ നേരെ പാടത്തേക്കാണ്. ഒഴിവു ദിനങ്ങളിൽ വെറുതെ ഇരിക്കാതെ പാടത്തേക്കിറങ്ങും, കൃഷി ഇറക്കും. അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം മറ്റൊന്നിലുമില്ലെന്നാണ് സുനിൽകുമാറിന്റെ ഭാഗം. കൃഷിയിൽ ഓരോ പരീക്ഷണങ്ങൾ നടത്തുക എന്നതാണ് സുനിൽകുമാറിന്റെ രീതി. ചാത്തമംഗലത്തുള്ള സങ്കേതം വയലാണ് സുനിൽകുമാറിന്റെ സന്തോഷ ഇടം. സങ്കേതം വയലിലെ മൂന്നേക്കർ സ്ഥലത്താണ് തന്റെ നെൽകൃഷി സുനിൽ ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ വിതച്ച രക്തശാലി, നവര, ഉമ, ചെമ്പാവ് എന്നിവ വിളവെടുക്കാൻ പാകമായി കാറ്റിലാടിയുലഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. താമസിയാതെ കൊയ്യാൻ തുടങ്ങും. വേനൽ മഴ അല്പം പ്രതിസന്ധി സൃഷ്ടിച്ചെങ്കിലും അതിലൊന്നും സുനിൽകുമാർ തളർന്നില്ല. നൂറ്റിയിരുപത് ദിവസം മൂപ്പെത്തിയ നെല്ലിപ്പോൾ വിളവെടുക്കാറായി. കഴിഞ്ഞ വർഷം പച്ചവെള്ളത്തിൽ അരിയിട്ടാൽ ചോറായി മാറുന്ന അഘോനി ബോറ എന്ന നെല്ല് കൃഷി ചെയ്തിരുന്നു. വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നതാണ് സുനിലിന്റെ സന്തോഷം. നെൽകൃഷി പൊതുവെ അന്യം നിന്നു പോകുന്ന ഒരു കാലഘട്ടമാണിതെന്ന് സുനിൽകുമാർ പറയുന്നു. സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കുമെന്നതിനാൽ പുതുതലമുറ കൃഷിയിലേക്ക് കടക്കുന്നില്ലെന്ന ആശങ്കയും സുനിൽകുമാർ പങ്കുവെക്കുന്നു.
നെൽകൃഷി പൊതുവേ അന്യം നിന്ന് പോകുന്ന സംഭവമാണ്. അപ്പോൾ നെൽകൃഷി പ്രോത്സാഹനം കൊടുക്കുക, പുതിയ വിത്തുകളും കാര്യങ്ങളും സമൂഹത്തിൽ പരിചയപ്പെടുത്തുക, പിന്നെ നല്ല ഇനം നാടൻ ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തുക. ഇന്ന് അസുഖമുള്ള കാലത്ത് ഇത്തരം തവിടുള്ള അരിയും മറ്റുള്ള കാര്യങ്ങളും കിട്ടാത്തൊരു കാലഘട്ടത്തിൽ അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. വിളവെടുപ്പിൻ്റെ സമയമാണ്. അത് രക്തശാലി, നവര അതാണ് കൂടുതലുള്ളത്. പിന്നെ നാടൻ ഇനങ്ങളായിട്ടുള്ള ഉമ, ചെമ്പാവ് ഇതെല്ലാം ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് പിന്നെ നെൽകൃഷിയിൽ നിന്ന് എല്ലാവരും പിറകോട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. പരമ്പരാഗതമായി ചെയ്ത് പോകുന്ന ആ കൃഷി എല്ലാവരും അവലംബിക്കാൻ വലിയ വിഷമമാണ്. കാരണം സാമ്പത്തികമായ നഷ്ടം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഇത്തരം കൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ജോലി സമയത്തിന് പുറമെ കൃഷി കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വിളവെടുക്കുന്ന നെല്ല് അരിയാക്കി സ്വന്തം ആവശ്യത്തിനുപയോഗിക്കുന്നതിനു പുറമെ വിത്താവശ്യങ്ങൾക്കും നൽകാറുണ്ട്. ഇത്തവണയും പുതിയ പരീക്ഷണം നടത്തി വിജയിച്ചതോടെ വരും വർഷങ്ങളിലും വ്യത്യസ്തമായ കാർഷിക വിളകൾ നാടിന് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകനായ ഈ conductor. E T V Bharat, Kozhikode.